I P L final മത്സരത്തിൽ ആർ സി ബിയോട് പഞ്ചാബ് കിങ്സ് പരാജയപ്പെടുവാൻ കാരണമായത് ജോഷ് ഇംഗ്ലീഷിന്റെയും നേഹൽ വധേരയുടെയും ഇന്നിംഗ്സുകൾ കാരണമാണെന്ന് തുറന്നു പറഞ്ഞ വീരേന്ദർ സെവാഗ്. പഞ്ചാബിന്റെ ടോപ്പ് ത്രീ ബാറ്റർമാരിൽ ആരെങ്കിലും അറുപത് എഴുപത് റൺസ് നേടിയിരുന്നുവെങ്കിൽ എളുപ്പത്തിൽ പഞ്ചാബിന് കിരീടം സ്വന്തമാക്കാമായിരുന്നു, ക്രിക്ബസിലെ ചർച്ചയിൽ സെവാഗ് പറഞ്ഞു. ആർ സി ബി ബാറ്റർമാരെ പോലെ നല്ല തുടക്കം കിട്ടിയിട്ടും പഞ്ചാബിന് അത് മുതലെടുക്കാനായില്ല. ജോഷ് ഇംഗ്ലീഷ് ഒരു അറുപത് എഴുപത് റൺസ് അടിച്ചിരുന്നുവെങ്കിൽ കളി അനായാസമായി വിജയിക്കാമായിരുന്നു. ശശാങ്ക് ഇന്നിംഗ്സിന്റെ അവസാനം ചെയ്തത് ഇംഗ്ലീഷ് ആദ്യമേ ചെയ്യണമായിരുന്നു. അങ്ങനെയെങ്കിൽ പഞ്ചാബ് ഇന്നിംഗ്സിന്റെ വേഗത കുറയില്ലായിരുന്നു. സ്വാഭാവികമായും സമ്മർദ്ദം ഒഴിവാക്കുകയും ചെയ്യാമായിരുന്നു. വിക്കറ്റുകൾ നഷ്ടമായാൽ സ്വാഭാവികമായും ബാറ്റർമാർ സമ്മർദ്ദത്തിലാകും. ഞാനും പുറത്താകുമോ എന്ന ഭയം വരും. പന്ത് കണക്ട് ചെയ്യുവാൻ ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് നെഹാൽ വധേര പതിനെട്ട് പന്തിൽ പതിനഞ്ച് റൺസ് മാത്രമെടുത്തത്. ഈ പതിനെട്ട് പന്തിൽ ഇരുപത്തിയാറ് റൺസാണ് നേടിയിരുന്നെങ്കിൽ പോലും പഞ്ചാബിന് വിജയിക്കാമായിരുന്നു. എന്നാൽ ആദ്യ ഫൈനൽ കളിക്കുന്ന നേഹാലിന് സമ്മർദ്ദം താങ്ങാനായില്ല. അത്തരം ഘട്ടങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്നവരാണ് വലിയ താരങ്ങളായി മാറുക. സാധാരണ മത്സരങ്ങളിൽ ബാറ്റ് ചെയ്യുന്നതും ഫൈനലിൽ ബാറ്റ് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. ഫൈനൽ മത്സരത്തിന്റെ സമ്മർദ്ദമാണ് നെഹാലിന് പ്രശ്നമായത്. പഞ്ചാബ് ഓപ്പണർമാർ നന്നായി തുടങ്ങിയെങ്കിലും പവർ പ്ലേയിൽ അൻപത്തിരണ്ട് റൺസാണ് വന്നത്. ഒരു അറുപത് റൺസെങ്കിലും പവർ പ്ലേയിൽ വരണമായിരുന്നു. ഓപ്പണർമാരിൽ ഒരാൾ കുറച്ചുകൂടി റൺസ് നേടിയിരുന്നുവെങ്കിൽ പഞ്ചാബ് കിരീടത്തിൽ മുത്തമിട്ടേനെ, സെവാഗ് പറഞ്ഞു.